Welcome to Bindu'Zz DreamZz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയതായിരുന്നു കേട്ടോ. പോരുന്ന വഴിക്കേ ഞങ്ങളിതാ മീൻ വാങ്ങാൻ കയറിയതാണേ. ആ ചേച്ചി മീൻ അവിടെ വെട്ടിക്കൊണ്ടിരിക്കുക. അപ്പം അതിന് സമയം എടുക്കുമല്ലോ എന്നോർത്ത് എങ്കിൽ പിന്നെ ഒരു ഷോർട്ട് വീഡിയോ ആണെങ്കിൽ ആശുപത്രിയിൽ ഞാൻ വെട്ടിയിട്ട വാഴ പോലെ കിടക്കുന്ന ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ട് ഞാനങ്ങ് പോയതാ. പിന്നെ ആരും എന്നെ കണ്ടുമില്ല. സത്യത്തിൽ എന്താണ് അസുഖമെന്ന് എനിക്കും അറിയില്ല, ഡോക്ടർക്കും അറിയില്ല. എനിക്കാണെങ്കിൽ ചെറിയ തോതിൽ തലവേദനയുണ്ട്. തൊണ്ടയ്ക്ക് ഭയങ്കരമായിട്ട് കുറച്ച് ദിവസമായിട്ട് തൊണ്ടയ്ക്കൊരിതുണ്ട്. കഴിഞ്ഞ ദിവസം കോളേജിൽ നിന്നപ്പോഴെൻ്റെ മൂക്കിൽ നിന്ന് വെള്ളം വരുന്നൊരു അവസ്ഥാവിശേഷം ഉണ്ടായി. അപ്പം ഞാനോർത്ത് ജലദോഷത്തിൻ്റെ ആരംഭമായിരിക്കും ഓർത്ത്, ഇപ്പം പനി വരും ഇപ്പം പനി വരും എന്നോർത്ത് ഇപ്പം പൊട്ടും ഇപ്പം പൊട്ടും നോക്കിയിരുന്നോണം ഇരുന്നിട്ട് എനിക്കൊന്നും വന്നില്ല. അതിങ്ങനെ ഇത്രേ ഭാഗത്ത് കിടന്നിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം തലകറക്കം ഉണ്ടായി, ക്ഷീണം ഉണ്ടായി. വേഗം തന്നെ ഹോസ്പിറ്റലിലേക്ക് രാത്രി പതിനൊന്നര പന്ത്രണ്ട് മണിയായപ്പോൾ വെച്ച് പിടിപ്പിച്ചു. അവിടെ ചെന്നൊരു ഇഞ്ചക്ഷനൊക്കെ എടുത്തൊരു ഗുളികയൊക്കെ കഴിച്ച് അവിടെ കിടന്നു. കിടന്ന വഴി ഞാൻ കിടന്ന വഴി എനിക്ക് എന്ത് സംഭവിച്ചു എന്ന് പറ പറ എന്ത് സംഭവിച്ചു?
ഏ കിടന്ന വഴിക്കൊന്നും സംഭവിച്ച കൂർക്കം വലിച്ച് കിടന്ന് ഉറങ്ങുന്നത്.
അവിടെ ചെന്നിട്ട് ഞാൻ കൂർക്കം വലിച്ചുറങ്ങി. ഞാൻ എന്നെ അവിടെ കിടത്തി കഴിഞ്ഞ വഴി അവരൊരു പുതപ്പിട്ട് എന്നെ മൂടി. എ സി ആയിരുന്നു. പുതപ്പിനകത്ത് കിടന്നപ്പോഴത്തേക്ക് ഉറങ്ങിപ്പോയി.
ലാസ്റ്റ് കൂർക്കം വലി കൂടുതലായപ്പോൾ അവർ വന്ന് എ സി ഓഫ് ചെയ്തു. ലാസ്റ്റ്.
ഞാൻ നന്നായിട്ട് ഉറങ്ങിയേനെ. അപ്പോഴാണ് ഒരു കൊച്ചിനെ വൊമിറ്റിംഗ് ആയിട്ട് വന്ന ആ കൊച്ചാണെങ്കിൽ കരഞ്ഞോണ്ട് വൊമിറ്റ് ചെയ്യുക. ആ സൗണ്ടും കേട്ടാ ഞാൻ എഴുന്നേൽക്കുന്നത്. ഭയങ്കരമായിട്ട് അലറിക്കരയണ സൗണ്ട് പോലെ എനിക്ക് തോന്നി. അങ്ങനെ എഴുന്നേറ്റു, തലകറക്കമൊക്കെ മാറി വീട്ടിൽ വന്നു. ഷുഗർ ടെസ്റ്റ് ചെയ്തു, ബി പി ടെസ്റ്റ് ചെയ്തു, ഒന്നും ഒരു കുഴപ്പവും ഇല്ല. ഇപ്പോഴാണേലും ബി പി നോക്കിയപ്പോൾ നൂറ്റിപ്പത്ത് എഴുപതിലാണ് ഞാൻ നിൽക്കുന്നത്. കുഴപ്പമൊന്നുമില്ല, നോർമലാണ്. അത് കഴിഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞു നൈറ്റ് ചെന്നപ്പോൾ ഇ എൻ ടിയെ കാണണമെന്ന് പറഞ്ഞു. മരുന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ മരുന്നൊക്കെ കഴിച്ച് വീട്ടിൽ ഇരുന്നിട്ട് കുറവൊന്നുമില്ല. അങ്ങനെ നമ്മൾ ഇ എൻ ടിയെ കാണാനായിട്ട് വന്നു. അങ്ങനെ ഇ എൻ ടിയെ കണ്ടു. കണ്ടിട്ട് ഇരുത്തിയും കിടത്തിയും നിർത്തിയൊക്കെ പരിശോധിച്ചു, ഇയർ ബാലൻസിൻ്റെ പ്രോബ്ലം വരുമോ എന്നറിയാനായിട്ട്. പക്ഷേ അങ്ങനെ ഒരു ബാലൻസിൻ്റെ പ്രോബ്ലം ആയിട്ടുള്ളതായിട്ടൊന്നും അവർ പറഞ്ഞില്ല. അപ്പോൾ പറഞ്ഞു തൊണ്ടയ്ക്ക് ഇങ്ങനെ ഗാർഗിൾ ചെയ്യാനായിട്ടൊരു സംഭവം തന്നു വിട്ടിട്ടുണ്ട്. വെള്ളത്തിലൊന്നും ഡൈല്യൂട്ടൊന്നും ചെയ്യണ്ട, നേരെ വായിൽ കൊള്ളുക, ഇങ്ങനെ കുറച്ച് നേരം വായിൽ വെക്കുക, തുപ്പുക. പിന്നെ ആവി പിടിക്കാൻ ആ സംഭവം തന്നിട്ടുണ്ട്, ഒരു മരുന്ന്, ഒരു പച്ച കളറിലുള്ള ഒരു ത്രോളം ആ പിൽസ് തന്നിട്ടുണ്ട്. അത് വിട്ടിട്ട് ആവി പിടിക്കുക. കുറേ ഗുളികകൾ തന്നിട്ടുണ്ട്, കഫക്കെട്ട് മാറാനൊക്കെ ആയിരിക്കും. ഇതെല്ലാം വാങ്ങിയിട്ട് നമ്മൾ വരുന്ന വഴിക്ക് നമ്മളെ വേറെ കുറച്ച് കാര്യങ്ങൾ വാങ്ങിച്ചു. അതെന്തിയാടാ ദോ ഇരിക്കുന്നു. നമ്മൾ ആ മാറ് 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 നീ ഇവിടെ. നമ്മൾ കുറച്ച് പൂച്ചെടികളൊക്കെ വാങ്ങിച്ചിട്ട് പോന്നു.
കുറച്ച് പൂച്ചെടി ചുമ്മാ മിണ്ടാണ്ടില്ലേ, രണ്ടോ മൂന്നോ പൂച്ചെടികളുള്ളൂ. കുറച്ച് കുറച്ച് പൂച്ചെടി എന്ന് പറഞ്ഞാൽ ഒത്തിരി ആവില്ലേ?
നാല് കുറച്ചല്ല, കൂടുതലെന്നല്ല പറഞ്ഞു, കുറച്ചെന്നല്ല പറഞ്ഞു, കുറച്ച് പൂച്ചെടി
കുറച്ച് ഒരു മൂന്നാല് ഒരു മൂന്നാല് പൂച്ചെടി മേടിച്ചെന്ന് പറഞ്ഞാൽ
നല്ല രസമുണ്ട് കാണാനായിട്ട്. കുറച്ച് അകത്താണ് വെച്ചേക്കണേ ഡിക്കിയില്.
പിന്നെ ആ ഇവിടെ തന്നെ ഉള്ളൂ.
ഓ ആ അങ്ങനെ നമ്മൾ കുറച്ച് പൂച്ചെടിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോന്നു. നല്ല രസമുള്ള പൂക്കളുള്ള പൂച്ചെടികളാണ് കേട്ടോ. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഗന്ധരാജൻ നട്ടു വളരണമെന്നേ. പക്ഷെ ഞാൻ നോക്കണോടത്തോടെ ഒന്നും കാണുന്നില്ല. ഒരു ചെടി ഞാൻ കണ്ടു വെച്ചിട്ടുണ്ട്, ചേട്ടൻ എനിക്കത് കൊണ്ടു തന്നില്ല. അപ്പം ഇപ്പം എൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ഈ തൊണ്ടയ്ക്കകത്ത് ഇങ്ങനെ കഫക്കെട്ടുണ്ട്, മൂക്കിനകത്തും ഉണ്ട്, തലയ്ക്കകത്തും ഉണ്ട്. ചുമയ്ക്കുമ്പോൾ കഫം കയറി വരാറുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ ഇപ്പോഴത്തെ ബുദ്ധിമുട്ട്. ഈ തലയ്ക്കകത്ത് മൊത്തം പ്രോബ്ലം ആയതുകൊണ്ട് ഇങ്ങനെ കിടക്കാനാ തോന്നുന്നത് എപ്പോഴും.
ഇവിടെ ആയോ നോക്കിയേ.
ഇല്ല, ആ ചേച്ചി നന്നാക്കുക. അപ്പോൾ നമ്മൾ ഒരു ചക്ക വാങ്ങിയിട്ടുണ്ട്. ചക്ക മീൻസ് ഇടിഞ്ചക്കയാ, കൊത്തച്ചക്ക പോലത്തെ ഇടിഞ്ചക്കയാ. ഇടിഞ്ചക്ക തോരനുണ്ടാക്കാം. പിന്നെ നമ്മൾ ബേക്കറി കയറി മൂന്ന് പഴംപൊരി വാങ്ങി. പിന്നെ ഒരു പാക്കറ്റ് കൂണ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു പാക്കറ്റ് പപ്പടവട വാങ്ങിയിട്ടുണ്ട്. എനിക്ക് പപ്പടവട ഭയങ്കര ഇഷ്ടമാണ്. കുറേ നാളായി കടയിൽ നിന്ന് പപ്പടവട കഴിച്ചത് പിന്നെ കഴിച്ചിട്ടില്ല. അതുകൊണ്ട് കൊതി കൊണ്ട് വാങ്ങിയതാണ്. അങ്ങനെ നോക്കിയപ്പോൾ ഇവിടെ മീൻ കണ്ടപ്പോൾ എന്നാൽ നമുക്ക് ഇച്ചിരി മീമി വാങ്ങിച്ചുകൊണ്ട് പോയി കറി വെച്ചാലോ എന്നോർത്തു. അങ്ങനെ നമ്മൾ മീമി വാങ്ങാൻ നിർത്തി. അപ്പോഴാണ് നമ്മളൊരു ചെറിയ മീമി കണ്ടത് കേട്ടോ അപ്പുറത്ത്. ചേച്ചി നന്നാക്കി തരുമെങ്കിൽ അത് വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. അതിൻ്റെ ടേസ്റ്റ് എന്നറിയാനാ, വറുത്താൽ എങ്ങനെയുണ്ടെന്ന് അറിയാനാ. പരന്ന മീമി ആയതുകൊണ്ട് ഞാൻ കഴിക്കും കേട്ടോ. ഉരുണ്ട മീമിയാണെങ്കിൽ അവിടെ ഇരിപ്പുണ്ട്, ചേട്ടൻ വാങ്ങിച്ചുകൊണ്ട് വന്നത് ഞാൻ കഴിക്കൂല. നമ്മളിപ്പോൾ നിൽക്കുന്നത് കുന്നത്താണ് കേട്ടോ. കുന്നം എന്ന് പറയുന്ന സ്ഥലത്താണ്. ചേട്ടനാണെങ്കിൽ എന്നെ കൊണ്ട് മടുത്തു. ആ ഇത് കഴിഞ്ഞ ദിവസം എനിക്ക് ചേട്ടൻ വാങ്ങിച്ചു തന്ന ചുരിദാറാണ് കേട്ടോ, പുതിയ ചുരിദാറാണേ. ഈ ചുരിദാറ് ഇപ്പം എന്തോന്നാ കാണിച്ചു തരണേ. വലിയ പൂക്കളാണ് ഇതിൽ, വലിയ പൂക്കളുണ്ട്. ഫ്രണ്ട് പോർഷനിൽ ഇത്രയും ഭാഗത്ത് ഞൊറിച്ചിലുണ്ട്. അപ്പോൾ എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കുടവയറുള്ളത് കൊണ്ട്, കുമ്പ ഉള്ളത് കൊണ്ട് ഇങ്ങനത്തെ ചുരിദാറിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വെളി കാണില്ല. പിന്നെ ഇത് മറ്റേ ഫീഡിങ് കുർത്തിയാണ്. പക്ഷെ എനിക്കിത് ഇഷ്ടപ്പെട്ടത് കൊണ്ട് എടുത്തതാണ്. ഇവിടെ രണ്ട് സൈഡിൽ സിബൊക്കെ ഉണ്ട്, അത് എനിക്ക് പ്രയോജനപ്പെടുമൊന്നുമില്ല. ചുരിദാർ ഇഷ്ടമായതുകൊണ്ട് നമ്മൾ ഫീഡിങ് ആണോ ഫീഡിങ് അല്ലാത്തതാണോ എന്നും പറ്റിയൊന്നും നോക്കാൻ നിന്നില്ല, നമ്മളങ്ങ് എടുത്തു.
പിന്നെ വെള്ളമുണ്ടോ?
വലിയ കാര്യമായിട്ടൊന്നും ഷേപ്പ് ചെയ്യേണ്ട വന്നില്ല.
വെള്ളമുണ്ടോ അവിടെ വെള്ളം?
ഇല്ല, ഡബിൾ എക്സൽ ആണ്. ഡബിൾ എക്സൽ വാങ്ങിയാൽ എനിക്ക് കറക്റ്റായിരിക്കും. ഫോർട്ടി ടു സൈസ് ആണെങ്കിൽ എനിക്ക് പിന്നെ ഒന്നും ചെയ്യണ്ട, കൈ മാത്രം ലൂസാണെങ്കിൽ ഒന്ന് ടൈറ്റ് ചെയ്താൽ മതി. ഇതിൻ്റെ കൈ ഞാൻ ജസ്റ്റ് ഒന്ന് അടിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ബ്ലാക്ക് കളറാണ് കേട്ടോ, ബ്ലാക്കാണ്. ഇത് ബ്ലാക്ക് അല്ലേടാ, ബ്ലൂ അല്ലല്ലോ. ആ, എനിക്ക് അങ്ങനെ തോന്നി. ചേട്ടനാണെങ്കിൽ വർത്താനമൊന്നും പറയില്ല എന്നാ പറഞ്ഞേ. എനിക്കിനി വീഡിയോയിലൊന്നും വരണ്ടാന്നാ ചേട്ടൻ പറഞ്ഞേ. ചേട്ടനല്ലേ പറഞ്ഞ?
എന്ന് എന്ന് പറഞ്ഞു ഞാൻ എന്ന് ഞാൻ പറഞ്ഞത്
പിന്നെ എന്നെ മിണ്ടാത്ത ഇപ്പൊ തല്ലൂല കയറി. മിണ്ടാത്തോണ്ട് ഞാൻ കയ്യിൽ നിട്ടതാ.
കയ്യിൽ നിന്നിട്ടാണോ?
ആ,
പടി മേടിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കാം.
എന്നെ ഗുളിക കഴിക്കാൻ വേണ്ടി ഇന്നലെ ചേട്ടൻ തല്ലിയില്ലെന്നേ ഉള്ളൂ.
അതെ, പിന്നെ എന്തിനാ കാശ് കൊടുത്ത് ഗുളിക മേടിക്കാൻ? ഡോക്ടറെ ഞങ്ങൾ പുറത്തുനിന്ന് മേടിച്ചാൽ കുറുപ്പണ മേടിക്കാം, എന്നാലും മേടി കഴിക്കാതിരുന്നാൽ പോരെ. ഇത് മരുന്ന് മേടിക്കുകയും ചെയ്യും, ഗുളിക മേടിക്കുകയും ചെയ്യും. വീട്ടിൽ കൊണ്ട് കാഴ്ച കാര്യം അൽമാരി വെച്ചേക്കും, കാഴ്ച വെച്ചേക്കും.
ചേ പച്ചക്കപ്പ വാങ്ങിച്ചു തരുമോ? മീമ കുട്ടി തിന്നാനാ.
ഞങ്ങൾ പോകുമ്പോൾ നിർത്താനേ
ആ, പിന്നെ എന്നെ പറയാ പിന്നെ എന്നെ പറയാനുള്ള വീട്ടിൽ കിടക്കണ കുട്ടികളുള്ള ചേട്ടാ.
ഒരു അംബാസിഡർ A six A eight six
ആ സാറിൻ്റെ
പണ്ടൊക്കെ അംബാസഡറിൽ കയറി, എനിക്ക് അംബാസഡറിൽ കയറാൻ ഭയങ്കര ആഗ്രഹമാണ്. ഇതൊക്കെ പറഞ്ഞാൽ അംബാസഡർ എന്ന് വെച്ചാൽ അതൊരു സെറ്റർ തന്നെയാണ് അല്ലേ? എത്ര പത്തിരുപത് പേരെ കുത്തി നിറച്ച് കയറ്റി കല്യാണങ്ങൾക്കൊക്കെ പോണ കാണണം.
ഇരുപതാ?
ആ, എത്ര പേരതിനകത്ത് കുത്തി തെരഞ്ഞു കയറി പോകുമായിരുന്നു.
ഏ,
അതുപോലെ ജീപ്പിൽ പുറകിലൊക്കെ തൂങ്ങി നിന്ന് പോകും. കല്യാണം പോണതൊക്കെ അങ്ങനെയായിരുന്നു പണ്ട്.
അ- അ- അപ്പൊ ഇതൊന്നുമില്ലല്ലോ ഇവിടെ അമ്മേ.
കുറച്ച് പേരൊക്കെ പുറകെ തൂങ്ങി നിൽക്കും. പത്ത് പതിനെട്ട് വയസ്സുള്ള ചെക്കന്മാരൊക്കെ ആടില്ലേ, അങ്ങനത്തെ ചെറുക്കന്മാരൊക്കെ പുറകിൽ തൂങ്ങി നിൽക്കുമായിരുന്നു.
അമ്മേ, അന്ന് ഇതൊന്നും ഇല്ലല്ലോ, സീറ്റിൽ അറ്റാച്ച്ഡ് അല്ലേ? ഇതൊന്നുമില്ല.
മുഖം ഇരിക്കണ ഇടിമിച്ച്, ഈ കപക്കെട്ടുള്ളത് കൊണ്ടാണ് മുഖം ഇങ്ങനെ ഇടിമിച്ചിരിക്കണത്. ഞാൻ ഒന്നും ചെയ്യ പൗഡർ പോലും ഇട്ടിട്ടില്ല. പിന്നെ നെറ്റിയാക്കടൊക്കെ കണ്ടോ കുരു വരുന്നുണ്ട്. ഇത് കണ്ടോ? ഇനി എന്നെ ആര് മോഹിക്കാനാ ഇത്രയും കുരുവൊക്കെ വരുന്നേ. ഇങ്ങ് നോക്ക്, നിറച്ച് കുരു. ഇത് പണ്ട് ചെറുപ്പത്തിൽ കുരു വന്നിട്ടേ കുത്തി പൊട്ടിച്ചതാ ചേട്ടായി. ഞാൻ കൊച്ചായിരുന്നപ്പോൾ പത്തിലൊക്കെ പഠിക്കുമ്പോൾ.
അതാ ഉണ്ടാക്കിയല്ലേ.
അപ്പോഴേ നമുക്ക് മീനൊക്കെ കിട്ടി, നമ്മൾ പോവാണ് കേട്ടോ. ഇനി അവിടെ നിന്ന് ഇച്ചിരി കപ്പയും കൂടെ വാങ്ങിച്ചോണ്ട് പോവാം. മീനുള്ളപ്പോൾ കപ്പ കൂട്ടി കഴിക്കാൻ നല്ലതല്ലേ. കപ്പയും മീനും എന്ന് നൊസ്റ്റാൾജിക്കാണ്. കഴിഞ്ഞ ദിവസം അമ്മച്ചി ടൗണിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മച്ചി ഇച്ചിരി കപ്പ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു.
കപ്പയില്ല
ഇല്ല.
ചോദിച്ചാൽ കപ്പയുണ്ടല്ലോ, അല്ലടാ ഒരു രണ്ടര കിലോ മതി.
മതിയാ? എന്നടാ അത്
അപ്പോൾ ഇത് ചില കാര്യങ്ങളുടെയൊക്കെ ഒരു ആവർത്തനമായിരുന്നു ഇന്ന് നടന്ന. രണ്ടായിരത്തി പതിമൂന്നില് ജോജോ ചേട്ടൻ നവംബർ ഒമ്പതാം തീയതി ആക്സിഡൻ്റ് ആയത്. നവംബർ എട്ടാം തീയതി പനിയായിട്ട് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ഇതേ ഹോളി ഫാമിലി ഹോസ്പിറ്റലിൽ. രണ്ടര കിലോ. അതിൻ്റെ ഒരു ആവർത്തനം എന്നാണ് ഇന്ന് നവംബർ എട്ട് വീണ്ടും ഹോസ്പിറ്റലിൽ പോകേണ്ടുന്ന ഒരു അവസ്ഥ വിശേഷം കൂടി വന്നിരിക്കുകയാണ്. ആ രണ്ടായിരത്തി പതിമൂന്ന് നവംബറിൽ ആക്സിഡൻ്റ് ആയ ആഴ്ചയിൽ എനിക്ക് പനിയായിരുന്നു. അത് പിന്നെ എല്ലാ നവംബറിലും എനിക്ക് ആഴ്ച പനി ഉണ്ടാകാറുണ്ട്. ഇത്തവണയും പതിവൊന്നും തെറ്റിയില്ല കേട്ടോ, വീണ്ടും പനിച്ചു. തലയ്ക്കകത്താണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നോക്ക നോക്കാൻ. അപ്പോൾ ചിലതിൻ്റെ എല്ലാം ഒരു ആവർത്തനം പോലെ എനിക്ക് അങ്ങ് തോന്നി എന്തരാ എന്ന്. ആൻസൂട്ടനാണെങ്കിൽ അവിടെ മീൻ വാങ്ങാൻ, ഛെ, കപ്പ വാങ്ങാനായിട്ട് നിൽക്കുവാണ് കേട്ടോ അവിടെ. ചേട്ടൻ എന്നാ ചേട്ടാ ആലോചിക്കുന്നത്? ചേട്ടനൊന്നും പറയാനില്ല എനിക്ക് പോവാവോ എന്നതിനെക്കുറിച്ച്.
അതെല്ലാം ആശുപത്രി കൊണ്ടുപോയത്.
തീർന്നു, ഒറ്റ വാക്കി തീർന്നു. ഒറ്റ വാക്ക് പറഞ്ഞാൽ അത് വീഡിയോ ആകത്തില്ല.
ഇല്ല, എന്ത് നിർബന്ധിച്ചോണ്ട് ഇന്ന് പോ.
ആ എന്ത് നിർബന്ധിച്ചോണ്ട് ആശുപത്രി വന്നേന്നോ? അവിടെയൊക്കെ
ഇല്ലടാ, കഴിഞ്ഞാ?
ആ.
ആ കൊടുത്തോ? അത് ശരി. ഓ
നൂറ് രൂപ. രണ്ടര കിലോയല്ലേടാ?
ആ.
കയ്യൊക്കെ വേദന എടുക്കുന്നു. ഞാൻ നിർബന്ധിച്ചിട്ടല്ല ആശുപത്രി പോയ, എനിക്ക് ഹോസ്പിറ്റലിൽ പോകണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ഇന്നലെ പോകാൻ ഞാൻ തയ്യാറായിരുന്നു. അപ്പൊ ചേട്ടൻ പറഞ്ഞു ഇന്നലെ ആ മരുന്ന് കഴിക്കുന്നിട്ട് കുറഞ്ഞില്ലെങ്കിൽ പോകാന്ന്.
ഉവ്വ, ഞാൻ പറഞ്ഞോ. പിന്നെ ഞാൻ പറഞ്ഞു മൂന്ന് നേരത്തെ മരുന്ന്, മൂന്ന് ദിവസം മരുന്ന് ഇങ്ങനെ പണ്ട് ഫുഡ് കൊണ്ടുവന്ന് കൊടുക്കും.
ആരാ ചേട്ടനെ നിന്നോ?
ഞാൻ ആ കാല് പാടില്ലാതിരുന്നപ്പോൾ പാലക്കാരൻ ചേട്ടൻ്റെ ഇവിടുന്ന് ആ പെൺ ആ നടക്കണ ആ പിള്ളേരും തള്ളയായിട്ട് നടക്കണില്ലേ, അവരെ കൊണ്ട് വെട്ടിച്ച്
ഏത് വണ്ടിയിലാ? ആ ചുമക്കണ ആരാ?
ചൊന്നില്ല. അത് വണ്ടിക്കാൻ കൊണ്ടുവന്നു.
വണ്ടി ഏത് വണ്ടിക്ക്?
കറണ്ട് വണ്ടി ഇത് കൂടുതലുണ്ടായിരുന്നു.
ഇത് പശു തിന്നുവോ?
ആട് ആടിൻ്റെ മുയലിനൊക്കെ
മുയല് തിന്നുവോ പുല്ല്?
പിന്നെ
അപ്പം നമ്മളിനിയിപ്പം നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ.
നേരെ പോകില്ല കേട്ടോ, വളവും തരും നോക്കട്ടെ.
എനിക്ക് വലിയ സുഖമൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ വലിയ കാര്യമായിട്ടൊന്നും സംസാരിക്കാത്തത്. ആ ഒരു ഉഷാറില്ല. ഈ തലയ്ക്കകത്ത് ഇത്രയും എടുത്താ ഈ കഴുത്തിന് മേപ്പോട്ടാ പ്രശ്നം, കഴുത്തിന് കീപ്പോട്ട് ഒരു കുഴപ്പവും ഇല്ല, ഭയങ്കര ആരോഗ്യവതിയാ. ഇതെന്തോ അതേ ഉണക്കമീൻ. ഞാനൊരു ഉണക്കമീൻ ഫാനാണ്. നല്ല താളുകറി, തേങ്ങ അരച്ച് വെച്ച ചേമ്പിൻ്റെ താളുകറി ഉണക്കമീൻ ഫ്രൈയും കൂടെ കഴിക്കണം. വാ, അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ ലെവലാ. എന്നാ ചേട്ടാ, ചേട്ടൻ്റെ വായിൽ വെള്ളം ഊറിയാതാ ചിരി വരുന്നത്.
ഞാനാ
താളുകറി ഇഷ്ടാണോ? ഞാൻ രണ്ട് താളവിടെ കണ്ടു വെച്ചേക്കുവാ.
എനിക്ക് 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 അത് ഉണക്കമീൻ തിന്നാൻ ഞാൻ തിന്നും, എനിക്ക് വലിയ പേടിയൊന്നുമില്ല. ഇച്ചിരി ഇത് കൂടി നമ്മൾ എന്താ അങ്ങനെ നോക്കുന്നത്.
ഒരു നേരമൊക്കെ ഇച്ചിരി കഴിച്ചെന്നോർത്തൊന്നും സംഭവിക്കില്ല, ഡെയിലി കഴിക്കാതിരുന്നാ മതി.
ആ പിന്നെ അങ്ങനൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ
ഞാൻ ആ താള് കണ്ടു വെച്ചേക്കുവാ.
ആ
ചേട്ടനാണീ മരുന്നടിച്ചപ്പോ ആ ചേമ്പ് മാത്രം കളഞ്ഞില്ല,
അല്ല, അത് നല്ല നാടൻ ചെമ്പാന്നേ.
അത് ചേട്ടൻ കളഞ്ഞില്ല. അപ്പൊ അതിന്റെ രണ്ട് താള് ഞാനിങ്ങനെ നോക്കി വെച്ചേക്കുവാ. ഉണക്കമീൻ എന്ന് വാങ്ങുന്നു.
താള താള് വേണമെങ്കിൽ അവിടുന്ന് കൊണ്ടുതരാം. അവിടെ നാടൻ നല്ല ആ പോപ്പരയില്ലേ, ആ പോപ്പര ഇപ്പുറത്തെ ആ പറമ്പിൽ ഇപ്പുണ്ട് ഒരു പത്തോ ഇരുപത് ചോട് ഇപ്പുണ്ട്.
എന്നാലും വീട്ടിൽ നിൽക്കണത് നമ്മളിങ്ങനെ കട്ട് ചെയ്യുന്നു, എടുക്കുന്നു, കറി വെക്കുന്നു, അതൊക്കെ എടുക്കുമ്പോൾ ഒരു ഭംഗിയില്ലേ ആൾക്കാർക്കൊക്കെ കാണാൻ, ഇല്ലേ?
ആ
ഇല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ, ഞാൻ പറഞ്ഞ നേരല്ലേന്ന്. അതുകൊണ്ടാണ് ഞാൻ ആ രണ്ട് താള് നോക്കി വെച്ചേക്കുവാ. ഒരു കുഴി ചേമ്പ് നിപ്പുണ്ട്.
അയ്യോ ബാബോ.
പിന്നെ ഒരു ചേന ചേട്ട പറിക്കാതെ കിടന്നത് മുളച്ചൊരു മൂന്നാല് ചേനയായിട്ട് നിൽക്കുക. അതൊന്ന് വലുതായി കഴിഞ്ഞാൽ അതിൽ നിന്ന് വല്ല പൂവ് ഉണ്ടാവുമോ അറിയാൻ വേണ്ടി നോക്കിയിരിക്കുക.
ഇല്ല, അതുണ്ടാവില്ല.
ചേനയ്ക്ക് പൂവുണ്ടാവുകയാണെങ്കിൽ ആ ഭയങ്കര ടേസ്റ്റാണ് ചേനപ്പൂ കറി വെക്കാൻ ഞാൻ കേട്ടിട്ടുണ്ട്. ഒന്ന് കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിച്ച് നിൽക്കുക.
കറി വെച്ചിട്ടുണ്ടോ?
പിന്നെ പിന്നെ എന്നാ വേറെ വിശേഷമൊന്നുമില്ല. ഞാൻ ഉവാവുമൊക്കെ മാറ്റി ആക്റ്റീവായിട്ടൊക്കെ വരാട്ടോ. പിന്നെ ഞാൻ ഈ ഒരു വീഡിയോ ഇങ്ങനെ ഇടാമെന്ന് വെച്ചത്, ഞാനാണെങ്കിൽ വെട്ടിയിട്ട വാഴ പോലെ കിടക്കണ ഒരു വീഡിയോയും ഇട്ടു, പാട്ടും കയറ്റിയിട്ട് ഉവാവു ആണേന്നും പറഞ്ഞു വീഡിയോ ഇട്ടിട്ട് പോയത്. എനിക്കാണെങ്കിൽ കമൻറ്റിന് റിപ്ലൈ കൊടുക്കാൻ പോലും പറ്റിയില്ല, വയ്യായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇങ്ങനെ ഒരു വീഡിയോ ഇടാമെന്ന് വെച്ചത്. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് കുറച്ച് കാര്യങ്ങളിലൊക്കെ നമ്മൾ എന്താണ് കുറച്ച് കാര്യങ്ങളിലൊക്കെ നമ്മൾ പ്രതിജ്ഞാബദ്ധരാണ്. സ്ഥിരമായിട്ട് വീഡിയോ കാണുമ്പോൾ ഓരോ ഡൗട്ടുകളൊക്കെ ചോദിക്കുമ്പോൾ. പിന്നെ വേറെ വിശേഷമൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വരാം.
ഒരു മാജിക് ഒരു പൂവാണേ,
എന്നതാണ് ഫൂവോ?
പൂ പൂ നോക്കിയോ.
ആ ആ അപ്പം നമ്മൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്ക് designing of Bindu'Zz DreamZz. Bye.